എന്ത് രസമാണല്ലേ ഈ സ്ഥലം. ഇത് കണ്ണൂരുകാരുടെ സ്വന്തം മാടായിപ്പാറ. അപ്പൊ നമുക്ക് മാടായിപ്പാറേന്റെ ഒരു ദൃശ്യഭംഗി ആസ്വദിച്ചാലോ? ബാ. ഹായ്, സ്ഥലം എവിടെയാണ്?
നമ്മൾ പാപ്പിനിശ്ശേരി.
പാപ്പിനിശ്ശേരി. അപ്പം ആദ്യമായിട്ടാണോ ഈ ഒരു സ്പോട്ടിൽ?
അല്ല, നമ്മളിത് ഇടയ്ക്ക്
ഇടക്കിടക്ക് വരാം.
വരാറുണ്ട്. എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ്
ആണ്. പൂവൊക്കെ ഇങ്ങനെ വളരെ ഭംഗിയായിട്ട് വിരിഞ്ഞു നിൽക്കുന്നത് കാണാൻ വളരെ മനോഹരമാണ്.
അതെ അതെ.
കുറെ ഭാഗത്തോട്ട് പോയി ആസ്വദിച്ചോ?
ഇല്ല, കുറച്ച് മഴയായതുകൊണ്ട് അങ്ങനെ പോവാൻ
മഴയായി പോയി.
മഴയുടെ ഒരു തടസ്സമല്ലേ?
ആ.
ഹലോ അമ്മമ്മേ, ഈ ഒരു സ്ഥലം വന്നിട്ട് ഇഷ്ടായോ?
ആ, ഇഷ്ടമായി.
ഒരുപാട് ഇഷ്ടായി.
ഒരുപാട് ഇഷ്ടമായി.
ആദ്യമായിട്ടാണോ ഈ ഒരു സ്ഥലത്ത്?
അല്ല, നമ്മളിതിന് മുമ്പ് ഒരു പ്രാവശ്യം വന്നിനി.
വന്നിട്ടുണ്ട്. അപ്പം അന്നും ഇങ്ങനെ പൂവൊക്കെ ഉണ്ടായി ഉണ്ടായിരുന്നു.
ഉണ്ടായിനി.
അപ്പൊ ആ ഒരു വിഷ്വൽ കണ്ടിട്ടാണ് ഇപ്പോഴും വരാനുള്ള ഒരു പ്രചോദനം ഉണ്ടായത്.
ഉണ്ടായിനി.
അതെ. ചേച്ചിക്ക് എങ്ങനെ ഇഷ്ടായോ?
ഇഷ്ടമായി, നല്ലോണം.
ഇഷ്ടായല്ലേ? ഫാമിലി ഫുള്ളായിട്ടാ വന്ന്?
ഫാമിലി ഫുള്ളായിട്ടില്ല, പിന്നെ അമ്മയും എൻ്റെ മോനും പിന്നെ അമ്മേനെ നോക്കുന്ന.
കുറെ നേരം ഇവിടെ സ്പെൻഡ് ചെയ്തോ?
ആ, കുറച്ച് സമയം നമ്മ എടുക്കുന്നു.
ഓക്കെ, ശരി.
പല നാട്ടിൽ നിന്നും കണ്ണൂരിൽ നിന്നെല്ലാം ജനങ്ങൾ കുറേ വരുന്നുണ്ട് കാക്കാപ്പൂ കാണാൻ.
ഹലോ, ഇഷ്ടായോ ഈ സ്ഥലം?
ആ.
പന്തൊക്കെ കളിക്കാൻ ഒരുപാട് ഇഷ്ടായി?
ആ.
ഇഷ്ടായി. എങ്ങനെയുണ്ട് ഇവിടെ കളിച്ചിട്ട്? ഒരുപാട് സ്പേസ് ഒക്കെ ഉള്ളതുകൊണ്ട് വീട്ടിൽ കളിക്കുന്നതിനേക്കാളും സുഖമാണോ?
ആ.
അതെ, ഒരുപാട് ഇഷ്ടായി. അമ്മയും പപ്പയൊക്കെ വന്നിട്ടുണ്ടോ?
ആ.
ഉണ്ട്. ഇഷ്ടായല്ലേ? അപ്പൊ കളി നടന്നോട്ടെ കേട്ടോ. മാടായിപ്പാറയിൽ നിന്നും അജേഷ് അരിയേരിക്കൊപ്പം ജീനി ജോസഫ്, PRIME21.